Life is beautiful എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എൻ്റെ തിരുവനന്തപുരത്തെ വീട്ടിലിരിക്കുകയാണ്. അപ്പം പറഞ്ഞു വന്ന വിഷയം ഇതൊന്നുമല്ല, വിയർപ്പ് നാറ്റം. ഇന്ന് ഒരുപാട് സ്ത്രീകളിലും പുരുഷന്മാരിലും ഒക്കെ കണ്ടുവരുന്ന ഒരു വിഷയമാണ് വിയർപ്പ് നാറ്റം. വിയർപ്പ് നാറ്റം എങ്ങനെ ഉണ്ടാവുന്നു എന്നത് എന്നതിലുപരി നമുക്ക് ചില ക്രമീകരണങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിയർപ്പ് നാറ്റം മാറ്റാവുന്നതാണ്. വിയർപ്പ് നാറ്റം ഉള്ള ഒരുപാട് പേരെ നാം നിത്യേന കണ്ടുമുട്ടുന്നുണ്ട്. നമുക്ക് അടുക്കൂടെ പോകുമ്പോൾ തന്നെ, അല്ലെങ്കിൽ പിന്നെ ബസ്സിൽ, അല്ലെങ്കിൽ ട്രെയിനിൽ, അപ്പം നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ, ഇങ്ങനെ ആൾക്കൂട്ടത്തിലുള്ളിടത്തൊക്കെ സ്ത്രീക്കും പുരുഷനും ഒക്കെ ഒരുപോലെ ഉണ്ടാവുന്ന ഒരവസ്ഥയാണ് വിയർപ്പ് നാറ്റം. ഇതൊന്നാമത്തെ കാര്യം വൃത്തി. രണ്ട് നേരം കുളിക്കുക. തല ചില സന്ധ്യയ്ക്ക് കഴിഞ്ഞാൽ തല കുളിക്കുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ തല കുളി ഒഴിവാക്കിക്കൊണ്ട് നന്നായിട്ട് ദേഹം നനയ്ക്കുക, നല്ല സോപ്പ് യൂസ് ചെയ്യുക. പിന്നെ വിയർപ്പ് നാറ്റം ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് മാംസാഹാരം കഴിയുന്നതും കുറയ്ക്കുക. മാംസാഹാരത്തിന് കൂടുതൽ ശരീരത്തിൽ ചെല്ലുന്ന പ്രശ്നങ്ങളിൽ നാറ്റം, സ്മെല്ല് പുറത്തേക്ക് വരും. പിന്നെ പ്രധാനമായിട്ട് വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കൂടുതൽ പേരും യൂസ് ചെയ്യുന്ന ഒന്നാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി കഴിക്കുന്നത് വിയർപ്പ് നാറ്റം ഉണ്ടാവാനുള്ള സാധ്യത കൂടും. വിയർപ്പ് നാറ്റത്തിന് ഏറ്റവും സാധ്യതയുള്ളതാണ് വെളുത്തുള്ളി. പിന്നെ പറയാമെങ്കിൽ വിയർക്കാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്ന് പറയാം. പക്ഷേ നമുക്ക് ജോലി ചെയ്യുന്നവർക്ക് വിയർപ്പ് കൂടുതലായിട്ടുണ്ടാവും. അതിന് നേരത്തെ പറഞ്ഞ കണക്ക് ഭക്ഷണങ്ങൾ കറക്റ്റാക്കി അതത് കറക്റ്റ് ടൈമിൽ ഭക്ഷണം കഴിക്കുന്ന ഒരു ഇതാണ്. മിതമായ ഭക്ഷണം, കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കുക. പിന്നെ വിയർപ്പ് ഉണ്ടാവുന്ന സമയങ്ങളിൽ, നമ്മൾ ചൂട് കാലത്തൊക്കെ വിയർപ്പുണ്ടാവുന്ന സമയങ്ങളിൽ അല്പം റെസ്റ്റ് എടുക്കുക. ഇപ്പം ചൂട് സമയങ്ങളിലൊക്കെ കൂടുതൽ ഉള്ള സമയമാണ്. ഇപ്പം ഈ സാഹചര്യങ്ങളല്ലെങ്കിൽ പോലും വിയർപ്പുള്ളവർ അവരല്പം റെസ്റ്റ് എടുത്ത് നിൽക്കുക. നേരത്തെ പറഞ്ഞ കണക്ക് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ക്രമീകരണം, ചിട്ടയായ ഭക്ഷണം, അതുപോലെ ചിട്ടയായ ഉറക്കം, പിന്നെ വ്യായാമം ഉണ്ടെങ്കിൽ അത് ചിട്ടയായിട്ട് വേണം. പിന്നെ കുളി അനിവാര്യം. ഉച്ചയ്ക്കൊക്കെ ഒന്ന് പറന്നനച്ചാലും ദോഷമൊന്നുമില്ല ഈ സമയങ്ങളിൽ. അതുപോലെ തന്നെ വെള്ളം കുടി, വെള്ളം കുടി ധാരാളം വേണം. കാരണം വെള്ളം കുടിക്കുന്നതുകൊണ്ട് വിയർക്കും, വിയർപ്പിലൂടെയും മൂത്രത്തിലൂടെയും ജലാംശം പോകുമെങ്കിലും വെള്ളം കുടി ഒരു പരിധിവരെ നല്ലതാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് വിയർപ്പ് തങ്ങി നിൽക്കുന്ന ഭാഗങ്ങളിലെ പിന്നെ രോമങ്ങൾ നമ്മൾ റിമൂവ് ചെയ്യുക. ഉദാഹരണത്തിന് കക്ഷത്തുമൊക്കെ നമുക്ക് രോമങ്ങൾ ഒരുപാട് പേർക്ക് ഉണ്ട്. അപ്പോൾ അത് ഈ വിയർപ്പ് തങ്ങുന്ന പ്രവണതയിലേക്ക് എത്തുന്ന ഒരു സമയമാകുമ്പോഴത്തേക്കും അത് റിമൂവ് ചെയ്യുക. കാരണം രോമം കൂടുതലായിട്ട് കക്ഷത്തായാലും എവിടെയായാലും രോമം കൂടുതലായിട്ട് വളർന്നാൽ ആ ഭാഗത്ത് വിയർപ്പ് തങ്ങുകയും പിന്നീട് അത് ഫംഗസ് ഉണ്ടാവും. അതുപോലെ തന്നെ അത് പിന്നീട് അഴുക്ക് ഒക്കെ ആയി വരികയും നല്ല സ്മെല്ലുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പം രോമം കൂടുതലായിട്ട് ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് തങ്ങി നിൽക്കുന്ന ഒരവസ്ഥ വന്നാൽ അത് മാറ്റുക. പിന്നെ തലയിൽ നമുക്ക് മുടി ഒരിക്കലും വെട്ടാൻ പറ്റില്ല. ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ മുടിക്ക് നമ്മൾ സംരക്ഷണങ്ങൾ കൊടുക്കുക, അതിനനുസരിച്ച് സ്കിന്നിനെ സംരക്ഷിക്കുന്ന മസാജ് ഓയിലുകളൊക്കെ ഉണ്ടെങ്കിൽ അത് വാങ്ങി തേക്കാം. പക്ഷെ അത് ഒക്കെ കാലും നമ്മൾ ആഴ്ചയിലൊരിക്കൽ മഞ്ഞൾ തേച്ച് കുളിക്കുന്നത് നല്ലതാണ്. പിന്നെ പച്ച വെളിച്ചെണ്ണ നമ്മുടെ ശരീരത്ത് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതാണ്. നേരത്തെ പറഞ്ഞത് വെളുത്തുള്ളി പോലുള്ള സ്മെല്ലുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുക, അതാണ് മെയിൻ കാര്യം. കറക്റ്റ് സമയത്ത് ആഹാരം. പിന്നെ ഞാൻ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞുവെങ്കിലും രാമച്ചം, വേപ്പ്, തുളസിയില ഇട്ട വെള്ളം കുടിക്കുക, നമ്മൾ കുളിക്കുക. കാരണം തുളസിയില ഇട്ട വെള്ളം, അതുപോലെ രാമച്ചിട്ട വെള്ളം, തുള പിന്നെ വേപ്പിട്ട വെള്ളമൊക്കെ കുളിക്കുന്നത് ശരിക്കും ആരോഗ്യത്തിന് നല്ലതാണ്. ശരീരത്തിൻ്റെ ദുർഗന്ധം മാറുന്നതിനൊപ്പം നമ്മുടെ ത്വക്കിന് അനാരോഗ്യകരമായ അവസ്ഥ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. പിന്നെ തുളസിയിലെ വെള്ളം, അതുപോലെ രാമച്ച ഇട്ട വെള്ളമൊക്കെ കുടിക്കുന്നത് ഏറ്റവും ഹെൽത്തായ കാര്യമാണ്. അത് ശരീരത്തിൻ്റെ കൊഴുപ്പ് കുറയാനും പിന്നെ തുളസിയുടെ ഗുണമെന്ന് പറയുന്ന ഔഷധ ഗുണമുള്ള തുളസിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. കൊഴുപ്പ് കുറയുന്നത് നമുക്ക് ചുമ, കഫം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാറാനും, വെള്ളം നമ്മൾ കുടിക്കുക, യൂസ് ചെയ്യുന്ന വെള്ളം ഫ്രിഡ്ജിൽ നിന്നെടുത്ത വെള്ളം അല്ലാതെ തുളസിയില ഇട്ട് തണുപ്പിച്ച വെള്ളവും അല്ലെങ്കിൽ രാമച്ചം, രാമച്ചം ബെസ്റ്റാണ്. രാമച്ചം ഇട്ട് തിളപ്പിക്കണ്ട, രാമച്ചം സാധാ രീതിയിൽ ഒരു മൺകുടത്തിൽ വെച്ച് തണുപ്പിച്ച ശേഷം, തണുത്ത ശേഷം രാമച്ചം ഇട്ട വെള്ളം കുടിക്കാമെങ്കിൽ ഏറ്റവും ബെസ്റ്റായ ഒരു കാര്യമാണ്. അപ്പം നമുക്ക് വിയർപ്പ് നാറ്റം മാറുന്നതിലേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് വരാം. അതുവരെ നിങ്ങൾ പിന്നെ ഇത് കാണുക. നമുക്ക് നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം. തീർച്ചയായിട്ടും ഒരുപാട് ടിപ്സ് ഉണ്ടെങ്കിൽ തന്നെയും ഒരു വീഡിയോയിൽ പറഞ്ഞു തീരുന്ന കാര്യങ്ങളല്ല. വിയർപ്പ് നാറ്റത്തിൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വിയർപ്പ് നാറ്റം മാ ഒരുപാട് പേർക്കുള്ളതാണ്. അത് മാറാനായിട്ട് തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ചെയ്തു നോക്കുക. അപ്പോൾ എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് നമുക്ക് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. എല്ലാവർക്കും നന്ദി.